നമസ്കാരം. രാജ്യത്ത് ഒരിടവേളയ്ക്ക് ശേഷം covid കേസുകളിൽ വീണ്ടും വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 1009 കേസുകളാണ് ഏറ്റവും ഒടുവിൽ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിൽ 430 ആക്റ്റീവ് കേസുകളാണ് നിലവിലുള്ളത്. മെയ്യിൽ 2 മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആശങ്കപ്പെടാനുള്ള സാഹചര്യം ഇല്ല എന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നത്. ജാഗ്രത പാലിക്കണമെന്നും പ്രതിരോധശേഷി കുറഞ്ഞവർ ഒരു മുൻകരുതൽ സ്വീകരിക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കേരളത്തിലാണ്. മെയ് 19-ന് ശേഷം രാജ്യത്ത് ആകെ കൂടിയത് 752 കേസുകൾ. 305 പേർ രോഗവിമുക്തരായി. കേരളത്തിൽ covid കേസുകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് കേസുകൾ ഉയർന്നു നിൽക്കുന്നത്. മറ്റു നിരവധി സംസ്ഥാനങ്ങൾ ഇപ്പോഴും covid കേസുകൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഒമിക്രോണിന്റെ ഉപരിവകഭേദമായ JN.1 അതിന്റെ വേരിയന്റാണ് ഇപ്പോഴുള്ള covid കേസുകളുടെ വർധനവിന് പ്രധാന കാരണം. JN.1 വേരിയന്റിനെ ആരോഗ്യ സംഘടന ഇതുവരെ ആശങ്കാജനകമായ ഒരു വകഭേദമായി തരംതിരിച്ചിട്ടില്ല. രോഗലക്ഷണങ്ങൾ നേരിയതും അതോടൊപ്പം തന്നെ വേഗം സുഖം പ്രാപിക്കുന്നതുമാണ്. ശരീര താപനിലയിൽ നേരിയ വർധന, മൂക്കൊലിപ്പ്, തൊണ്ടവേദന, തലവേദന, ക്ഷീണം എന്നിവയാണ് ലക്ഷണങ്ങൾ. അതേസമയം പ്രായമായവരും കുഞ്ഞുങ്ങളും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരും രോഗികളും പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യമില്ലെങ്കിൽ ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. പൊതുയിടങ്ങളിൽ പോകുമ്പോൾ N95 മാസ്കുകൾ ധരിക്കുകയും വേണം. ഇന്ത്യയിൽ ഒമിക്രോണിന്റെ വകഭേദമായ അതിന്റെ ഒരു ഉപവകഭേദങ്ങളാണ് ഇപ്പോൾ രാജ്യത്തുള്ളത്. അതായത് NB.1.8.1 അതോടൊപ്പം തന്നെ LF7 എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. പുതിയ വകഭേദങ്ങൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ചൈനയിലും സിംഗപ്പൂരും ഹോങ്കോങ്ങും എന്നിവിടങ്ങളിലും covid കേസുകളുടെ വർധനവയ്ക്ക് കാരണമായ വേരിയന്റുകളാണ് NB.1.8.1 അതോടൊപ്പം തന്നെ LF7. തമിഴ്നാട്ടിലാണ് NB.1.8.1 വേരിയന്റിന്റെ ഒരു കേസ് റിപ്പോർട്ട് ചെയ്തത്. ഗുജറാത്തിൽ LF7 വേരിയന്റിന്റെ 4 കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എങ്കിലും കൂടുതൽ പേരെയും ബാധിച്ചിരിക്കുന്നത് JN.1 variant ആണ്. ഇവയൊന്നും അപകടകരമായ വകഭേദങ്ങളായി ലോകാരോഗ്യ സംഘടന തരംതിരിച്ചിട്ടില്ല. സാഹചര്യങ്ങൾ ആരോഗ്യ വിദഗ്ധർ സൂക്ഷ്മമായി പരിശോധിച്ചു വരികയാണ്. പുതിയ ഉപവകഭേദങ്ങൾ ഇതുവരെ ആശങ്ക സൃഷ്ടിച്ചിട്ടില്ലെന്നും തുടർച്ചയായ ജാഗ്രത വേണമെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശം. ശരീര താപനിലയിൽ നേരിയ വർധന, തൊണ്ടവേദന, ചുമ, മൂക്കൊലിപ്പ്, ദഹന പ്രക്രിയ, ഓക്കാനം, വിശപ്പില്ലായ്മ, തലവേദന, തലകറക്കം, ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ട്, ക്ഷീണം, പേശിവേദന എന്നിവയാണ് ഇതിന്റെയൊക്കെ രോഗലക്ഷണങ്ങൾ. എങ്കിലും ഗുരുതരമായ രോഗമോ മരണമോ ഇതുമൂലം ഉണ്ടാകില്ല എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. മിക്ക കേസുകളും വീട്ടിൽ തന്നെ കൈകാര്യം ചെയ്യാവുന്നതാണ്. പുതിയ NB.1.8.1 വകഭേദത്തിനെതിരെയുള്ള covid വാക്സിനുകൾ നിലവിൽ ഫലപ്രദമാണെന്ന് ഡോക്ടർമാർ പറയുന്നുണ്ട്. കൊച്ചുകുട്ടികൾ, ഗർഭിണികൾ, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ വ്യക്തികൾ തുടങ്ങി ഉയർന്ന അപകട സാധ്യതയുള്ളവർ COVID-19 വാക്സിനുകളും ബൂസ്റ്റർ ഡോസുകളും നിർബന്ധമായി എടുക്കണം. ഇതുകൂടാതെ പൊതുസ്ഥലങ്ങളിൽ പോകുമ്പോൾ N95 മാസ്കും ധരിക്കണം. അതോടൊപ്പം തന്നെ പൊതുഗതാഗതം, ആശുപത്രികൾ, ഷോപ്പിംഗ് മാളുകൾ പോലുള്ള തിരക്കേറിയ സ്ഥലങ്ങളിൽ സന്ദർശനം ഒഴിവാക്കുകയോ അല്ലെങ്കിൽ N95 mask ധരിക്കുകയോ ചെയ്യുക എന്നതാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ വ്യക്തമായി പറയുന്നത്. News desk Tatwamayi TV.